അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കളിക്കാൻ മറന്നുള്ള ചിരിക്കാൻ ഭയന്നുള്ള വയനാടിലെ കുഞ്ഞുകളെ മാപ്പ് തരൂ. ഉരുൾപൊട്ടലിൽ നിങ്ങൾ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. ഉരുൾപൊട്ടലിൽ നിങ്ങൾ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. കളിക്കാൻ മറന്നുള്ള ചിരിക്കാൻ ഭയന്നുള്ള വയനാടിലെ കുഞ്ഞുകളെ മാപ്പു തരൂ. കൺമണി നിൻ മലർത്തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും. കൺമണി നിൻ മലർത്തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും. ഉമ്മാടെ കണ്ണാണ് ഉപ്പാടെ കരളാണ് ഉള്ളിലെ മിഴികളാൽ കാണുന്നു ഞാൻ. കളിക്കാൻ മറന്നുള്ള ചിരിക്കാൻ ഭയന്നുള്ള വയനാടിലെ കുഞ്ഞുകളെ മാപ്പ് തരൂ. ഉരുൾപൊട്ടലിൽ നിങ്ങൾ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. ഉരുൾപൊട്ടലിൽ നിങ്ങൾ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. ദിത്ത തനന ദിന ദിത്ത തനന ദിന ദിത്ത തനന ദിന ദിത്ത
ദിത്താ തനന ദിന ദിത്താ തനന ദിന ദിത്താ തനന ദിന ദിത്താ.
ഹംദും ശുക്രി സദാ ചിന്തും സദസ്സിലി വരത്തും സുഗമ സ്വര ചിന്തായിത പമഗരി
സുലഭമൊഴി നിത്യം ചുരത്തിൽ മലർമുത്തിൻ മധുര വഴിമുകായ്.
ദൂരെ വീശും തുന്നൽ പോലും മൂളും പാട്ടിൻ രാഗം കേട്ടാൽ ആദി ചോദിക്കാതെ
താളം തീർക്കും ദഫിൻ ചേലും പോരാ തൊയ്ബ തോപ്പിൻ ചേലും സാരം പാടുന്ന അതിരയായി.
ശുഖേറി സാദാ ചിന്തും സദസ്സിലി വരത്തും സുഗമ സ്വര ചിന്തായിത പാമകരി ഹൃത്തിൽ
സുലഭമൊഴി നിത്യം ചുരത്തിൽ മലർമുത്തിൻ മധുര വഴി മുന്തായി.
വേദം ചൊല്ലും വാക്യം നൂറായി കാണും കണ്ണിൽ ചെലായി മണ്ണിൽ തീരാതുള്ളം നിറയുവതാ ദാ ദാ ദാ.
ആദം മുന്നേ ദൂതർ വന്ന് കൂട്ടായി നെഞ്ചിൽ പോറ്റും ഹുബിൻ തോരാ ബൈത്തായി അണയുവതായി.
ആശിക്കുന്നൂറൊഴുകുന്ന ആദരപ്പൂവാനി കൊള്ളയാടി ആടി അടുക്കാന മോഹത്താരിവനെ.
ആശിക്കുന്നോരൊഴുകുന്ന ആദരപ്പൂവണി കൊള്ളെ ആടിയോടി അടുക്കാനായി മോഹത്താൽ ഇവരെ.
ഹിതം വീട്ടുന്നേ ദഫിൽ താളം ഏറ്റുന്നേ,
ഹിതം വീട്ടുന്നേ ദഫിൽ താളം ഏറ്റുന്നേ.
കാണാ കൗതുകമേറാനേ കാതോരുത്തിരി പാടാനേ,
കാണാ കൗതുകമേറാനേ കാതോരുത്തിരി പാടാനേ.
കൂടാം ഇത്തിരി നേരം ഒന്നായി ഹിതം വീട്ടാനേ ദഫിൽ താളം ഏറ്റാനേ,
ഹിതം വീട്ടാനേ ദഫിൽ താളം ഏറ്റാനേ.
റഹ്മാനേ നീ കനിയേനേ നീ പല കോടികളുടെ ഉടയോനേ നീ,
റഹ്മാനേ നീ കനിയേനേ നീ
പല കോടികളുടെ ഉടയോനേ. നാഥാ നീ മാത്രമായി ഞങ്ങൾ കേഴുന്നിതാ,
നാഥാ നീ മാത്രമായി ഞങ്ങൾ കേഴുന്നിതാ.
അധിപതിയോനെ അറിവിൻ കോനെ സുബ്ഹാനല്ലാ സുബവേഗല്ലാ,
അധിപതിയോനെ അറിവിൻ കോനെ സുബ്ഹാനല്ലാ സുബവേഗല്ലാ.
ആകാശം ഭൂമി സമസ്തം സർവചരാചരമിൽ,
ആകാശം ഭൂമി സമസ്തം സർവചരാചരമിൽ.
അജബിൽ നിറവർണ്ണം മഴവില്ല് ചൊരിയും മുടയോനെ,
അജബിൽ നിറവർണ്ണം മഴവില്ല് ചൊരിയും മുടയോനെ.
പുതുനാമ്പുകളിൽ കാത്തരുളേനെ പ്രാർത്ഥനയിൽ ഇത ഞങ്ങൾ,
പുതുനാമ്പുകളിൽ കാത്തരുളേണേ പ്രാർത്ഥനയിൽ ഇത ഞങ്ങൾ.
പുതുനാമ്പുകളിൽ കാത്തരുളേനെ പ്രാർത്ഥനയിൽ ഇത ഞങ്ങൾ,
പുതുനാമ്പുകളിൽ കാത്തരുളേണേ പ്രാർത്ഥനയിൽ ഇത ഞങ്ങൾ.
അല്ലാ നീ അധിപതിയായി അതേ നിൻ കുതിരത്താ
മഹ്മൂദിൻ പൂവദനം മധുരൂറും തേൻമൊഴികൾ.
ചിന്തും മൊഴിയുന്നേ ചന്തം നിറയുന്നേ,
മിന്നും പൊലിവിന്നെ മന്നാനൊളി കൊണ്ടേ.
ശുദ്ധം മികൈந்த മലെല്ലാമിനാരംഭം
മുത്തായി തിളങ്ങുന്ന ഉമ്മുൽ ഖുറാ തിങ്കൾ.
മുഖ്യ ഖുറൈശി ഹക്കിൻ വിശേഷം മക്കത്താരങ്ങൾ ഗുണമണിയോസാരം.
മോദം പുതുമാ മണിമക്കം കാണാൻ ആലംബഹൂമാ അബ്ദുള്ള ആമിന.
പൂമോനയുതിലെങ്കും കാതബെല്ലാം ചന്തം തിളക്കാതെ ചിന്തും മൊഴിയുന്നിതാ.
ചിന്തും മൊഴിയുന്നേ ചന്തം നിറയുന്നേ മിന്നും പൊലിവിന്റെ മന്നാനൊളി പൊന്നേ.
മനസ്സിന്റെ മടിത്തട്ടിൽ ഒളിപ്പിച്ച മുഖപ്പത്തിന്മാര് പച്ച തിരയുന്ന അടി എന്നെ മിതായത്തിൽ മേടിക്കുന്ന കടങ്കലും അവിടുത്തെ മതിയെങ്കിൽ
മേടിക്കാതെ ഇറക്കുന്നത് ഉറപ്പുള്ള മനസ്സെങ്കിൽ
ദേവായി താനേറെ മണ്ണും വിണ്ണും ഉള്ളാശിച്ചേ.
മനുഷ്യക്കെ തീരാതും മാറാനെത്തും ആചാരത്തെ.
മദിനാവിൽ മദിനാവിൽ ആകം തൊട്ട് തീരൂറൗള കുളിർ കാറ്റ്.
മഹബൂബിൽ ലയിക്കാറുണ്ടെന്നും മുന്തും മധുരത്തെ നുണഞ്ഞിവർ ഒരുക്കുന്ന സോലവാത്തിൽ പാടി പറയാറുണ്ടെന്നും.
മുഹബത്തിൻ നിശൽകിനി ചിറകടിച്ച് വിടത്തിൽ പറക്കുന്ന മിനാരത്തിൽ അടുത്തെത്താൻ ഇവർക്കൊന്നും തരാൻ ഒരുങ്ങുന്ന അടിയങ്ങൾ മുഖയോനെ
വീഴ്ത്തരാൻ ശഫാഅത്ത് കരമുത്തി മണത്തിടാൻ കൊതിയുണ്ടേ.
മെഹമൂദ് വായ്ത്താനേറെ മണ്ണും വിണ്ണും ഉള്ളാശിച്ചേ.
നൈശുകെ തീരാ ദുഃഖം മാറാനെത്തും ആചാരത്തെ.
മനസ്സിലെ മരുത്തട്ടിൽ ഒളിപ്പിച്ച മുഹബത്തിൽ മരുപ്പച്ച തിരയുന്ന അടിയെന്ന മിതായത്തിൽ മിടിക്കുന്ന
തടകലും അവിടുത്തെ മതിയെങ്കിൽ മിടിക്കാതെ അറക്കുമെന്ന് ഉറപ്പുള്ള മനസ്സെങ്കിൽ
മെഹമൂദ് വായ്ത്താനേറെ മണ്ണും വിണ്ണും ഉള്ളാശിച്ചേ.
നൈശുകെ തീരാ ദുഃഖം മാറാനെത്തും ആചാരത്തെ.
ഓടിച്ചു ശിലകളും കഴവത്തിൽ മുന്നിലായി ഉടയനാഥനവൻ.
അവനിലാകെയും അതോന്റെ മാർഗത്തിൽ നിറയും അറബ് വംശം.
അജബിൽ അറുതിൽ അതിനാൽ നടുവിൽ അറവേ നിറവിൽ കഴുകം ശരഫിൽ
ത്വഹവേ തിളക്കം ത്വഹാവിൽ കറക്കം തഖ്വാനിറങ്ങും തക്ബീർ മുഴക്കം.
തക്ബീറിൻ താളവും തെളിയിൽ കേട്ടിടും കഅബത്തിൽ പൊങ്ങിടും
ഇസ്ലാമിൻ ബഹ്റലകൾ.
തൗഹീദിൻ വാഗ തെയ്യത്തിൽ സോദരർ
ആമോദം പൂത്തിടും തെളിവർക്കെന്നും അത്ഭുതമായി.
വംശം ബാല്യത്തിൽ കളിയായി കമർ വീശുന്നതിലും മറകാൻ അളവിൽ അളവിൽ അതുവിധമാം
അല്ലാവിൻ പൊന്നബിയേ
അഷ്റഫിലായി അഷ്റക്കരായി അഷ്റാബൂ നബി കൂടും തണലിൽ
ഉമർ ഉസ്മാൻ തൽഹാത്തിൽ പുളകം ചൂടും അതിലും അധിപതി ആവേശം.
മന്നാനൊളി പൊന്നു റസൂൽ മിന്നൊളിവിൽ ശറഫാൽ
മുത്തഴകിൽ പൂമൊഴി മൊഴിയും ഇഖ്ലാസിൽ ശക്തികളില്ലത് ആമോദം.
മധുരം വിധ ചേതികൾ കേളതിൽ ചരിതങ്ങൾ മൊഴിവാൽ പല അത്ഭുത സംഭവം
മതിയിൽ ഖുറൈശികൾ സരസമ്മതരായി മഹ്മൂദലി മടങ്ങിടലായി.
ഹജറുൽ അസ്വദിന്റെ തർക്കം മുറുകിടുന്ന നേരം ഗോത്രം നേത്രമതാകയും പരിഹാരത്തിൻ മാതൃകയിൽ സഭയിലും വരുമൊഴിയിൽ ശുഭപൊൻ വിധിയിൽ മതിഹിൻ പുകള മുഹമ്മദ് നബി മുത്തു ചതുപാ പിടിപ്പിച്ച ഗോത്രകീർത്തികൾ കൂടുന്നേ.
കീർത്തി കൂടും നാമം നിറകേറും ഉലകാകെ പൊങ്ങും.
ഹാത്തിമുൻ നബി മോദം ഇറൈദൂതർ ശറഫാകെ തിങ്ങും.
അതിലൊളിവാകെ മുത്തിൻ മൊത്തം സ്വത്തം ലംഘുന്നേ.
ലെങ്കും തിങ്കൾ തങ്ങൾ ബഹുമായി പൊങ്കും ചൊങ്കിൽ തനിമാ തെളിവിധമാം
തിലകമായി സുഹൃതമിലടങ്ങിടലായി.
തെളിവിധമാം തിലകമാം
സുഹൃതമിലടങ്ങിടലായി.
ബിസ്മിയും വബിഹംദതും ബില്ലിഹി മതിഓതിടും
ഒന്നരാം ഒരു ചെയ്തേ വണ്ണമാൽ സ്വലവാത്തിടും.
ബിസ്മിയും വബിഹംദതും ബില്ലിഹി മതിഓതിടും മന്നരാം
ഒരു ചെയ്തേ വണ്ണമാൽ
പാടും അതിലുള്ളറിവാലെ താളം തുടിതട്ടുകളാലെ
പുഞ്ചിരിയാലെ താളം ഒരു പുഞ്ചിരിയാലെ
ഇതിലായി സഹജനിലൊഴുകാം
ഇതിലായി സഹജനിലൊഴുകാം
ആമോദം ആവേശമാ.
നാളെ പൂവിനാലെ നാളത്തിൽ ചേരത്തൊരു മോഹം പുതു പെണ്ണാലെ
നാളെ നബിയെന്ന് ഖദീജ പൂവിനാലെ
നാളത്തിൽ ചേരത്തൊരു മോഹം പുതു പെണ്ണാലെ
മാരൻ നബി മുത്തണെന്നാലേ
നാരികബൂലത് ചൊന്നാലേ
മാരൻ നബി മുത്തണെന്നാലേ
നാരികബൂലത് ചൊന്നാലേ.
അറബുൽ സകലഗതിയും അവിടെ അറബനയുടെ ചുവടുകളവിടെ
അറബുൽ സകലഗിരിയുമെവിടെ അറബനയുടെ ചുവടുകളവിടെ
കളി തോൽക്കും അതിലും ചൊരിയും കളിച്ചിരീശലുകളാ
വനിതപ്പൂവഴകുമണിഞ്ഞൊരു മസ്കുമീ നാളായി
മാരൻ നബി മുത്തണെന്നാരേ നാരികബൂലത് ചൊന്നാനേ ഹിമവാരതിലേറാനേതോ തമസാലമിലാടാനേതോ അമറാലിവനോട് ചൊയ്യുവതാ അമലായതിലേറിയതാവരമാ.
ഹിമവാരതിലേറാനേതോ തമസാലമിലാടാനേതോ അമറാലിവരോട് ചെയ്യുവതാ അമലായതിലേറിയതാവരവാ.
പാടുമിരാഗമിജാലങ്ങൾ താരമുഖം നബിയോ
ചേരുമതേറുമിക്കാലങ്ങൾ താണ്ടിയുഗം തണിയോ
കലാപലജാല വിധാന കീർത്തിയിൽ
തെളിയും പദം കരുളേറസൂൽ.
നാടു നാട്ടൊരുമലൊന്നാകെ കൂടുകൂട്ടി വരുമിന്നാലേ പള്ളി അമ്പലവിരുന്നാലേ താണ്ടി വന്നൊരുമ തന്നാലേ
നാടു നാട്ടൊരുമയൊന്നാലേ കൂടുകൂട്ടി വരുമിന്നാലേ
പള്ളി അമ്പലവിരുന്നാലേ താണ്ടി വന്നൊരുമ തന്നാലേ തേടി വന്നു മതനാട്ടമാകുമൊരു പല മഴമല വിധമാലേ
അമ്മ തന്ന മുഖമുത്തിയൻ കരളെ തെളിവരുളും മനുഷ്യനാലേ
തേടി വന്നു മതനാട്ടമാകുമൊരു പല മലമല വിധമാലേ
അമ്മ തന്ന മുഖമുത്തിയൻ കരളെ തെളിവരുളും മനുഷ്യനാലേ
ജാലവിധാന കീർത്തിയിൽ
തെളിയും പദം കരുളേ റസൂൽ.
എരിയുന്നേ മലമുരുകുന്ന തിരുലോകമില പകൽ ചിതറുന്ന പകവിതറുന്ന അവരകലുന്ന ഇനി എന്തു കാരണ മണിപ്പൂരിൻ.
എരിയുന്നേ മനമൊരുകുന്നേ ഇരുലോകമില പകൽ ചിതറുന്നേ പകവിതറുന്നേ അവരകലുന്നേ ഇവരെന്തു കാരണമണിപ്പൂരിൻ.
ലാലല്ലല്ലലലലേ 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 ലാ.
ആളുകാട്ടു
ഇന്ത്യ. നമ്മളെന്നൊരു ജനത മാറി നിൽപ്പതുമെന്തേ, കൺമറച്ചതിലെന്തേ? ലാലല്ലല്ലലലലേ, ലാലല്ലല്ലലലേ, ലാലല്ലല്ലലലേ, ആ. കനിയണേ നീയൻ റഹ്മാനേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.